അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ടാസ്ക്കാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ ടണൽ ടീമാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഋഷിയും നോറയാണ് ആദ്യമായിട്ട് വരുന്നത്. ആ, ര- ആ, അതായത് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ സ്റ്റമ്പ് വെച്ചിട്ടുണ്ടാവും, അതിന് മേലുള്ള കോല് വീഴ്ത്തുക എന്നതാണ് ടാസ്ക്കായിട്ട് പറയുന്നത്. അപ്പോൾ അർജുനെ ശ്രീതുവിനെ ഇങ്ങനെയാണ് ആ, നമ്മുടെ ബിഗ് ബോസ് ക്യാമറയാണ് സൂം ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നോറേൻ്റെ ഒന്ന് അടുത്തേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ രണ്ടാമത്തെ പെറിഞ്ഞു, രണ്ടാമത്തെ പോയി. ആ സമയത്താണ് ഇതെങ്ങനെയാണ് ഇങ്ങനെ കറക്കി അങ്ങനെ എറിയണത്. അപ്പോൾ അർജുൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ അങ്ങനെ എറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതുവിനോട്. എന്താണെങ്കിലും ഇപ്പോൾ ടണൽ ടീമാണ് ഏറ്റവും കൂടുതൽ പോയിന്റുമായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നത്. നമ്മുടെ അർജുൻ്റെയും അതേപോലെ തന്നെ ശ്രീതുവിൻ്റെയും ഒക്കെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ടണൽ ടീമിനെ ജയിപ്പിക്കരുത് എന്ന് തന്നെയായിരുന്നു. പക്ഷേ പക്ഷേ എന്താണെങ്കിലും ഈ ടാസ്ക് കഴിയുന്നതോടെ നമുക്ക് ഏകദേശം ഇനി പവർ ടീം ആരൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ആവേശകരമായ ബിഗ് ബോസിൻ്റെ പുതിയ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോയെക്കുറിച്ച് എല്ലാവരുടെയും കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇന്ന് നമ്മുടെ ശ്രീതുവിൻ്റെ ബർത്ത്ഡേ ആണ്. ആ, എന്താണെങ്കിലും സർപ്രൈസുമായിട്ട് എന്തായാലും അർജുനൊക്കെ എത്തുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം.